ഭഗവാൻ പറഞ്ഞു, ജിഷ്ണു, നീ ഭീഷ്മരെ കൊല്ലാന്ന് പ്രതിജ്ഞ എടുത്തതല്ലേ? പിന്നെ നീ നിന്റെ ക്ഷത്രിയ കർത്തവ്യത്തിൽ നിന്ന് എങ്ങനെ പിന്മാറാൻ കഴിയും? ഭീഷ്മരെ നമുക്ക് അകറ്റിയേ പറ്റൂ കുന്തിപുത്ര. ഗംഗാപുത്രനെ യുദ്ധത്തിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ നിനക്കൊരിക്കലും ഈ യുദ്ധം ജയിക്കാൻ കഴിയില്ല. സാക്ഷാൽ ദേവന്മാരുടെ നിർദ്ദേശമാണിത്. ഭീഷ്മർ എന്തായാലും യമപുരിയിലേക്ക് പോയേ പറ്റൂ. നിനക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. ഒരു ഒരു വ്യക്തി മുതിർന്ന വ്യക്തിയാണെങ്കിലും എല്ലാ തരത്തിലുള്ള ധാർമ്മിക ഗുണങ്ങളുള്ള വ്യക്തിയാണെങ്കിലും ആ വ്യക്തി ശത്രുവായിട്ട് വരികയാണെങ്കിൽ, നമ്മുടെ നാശത്തിന് കാരണമായിട്ട് നിൽക്കാൻ സാധ്യതയുള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ ഒരു ക്ഷത്രിയൻ കൊന്നിരിക്കണം. ഇത് ക്ഷത്രിയന്റെ കർത്തവ്യമാണ് ധനഞ്ജയ. നിന്റെ ആശ്രിതരെ സംരക്ഷിക്കുക എന്നത് നിന്റെ കർത്തവ്യമാണ്. അപ്പോൾ അർജുനൻ ആകാശത്തോട്ടിങ്ങനെ നോക്കുകയാണ്. അർജുനൻ ചിന്തിക്കുകയാണ്, ഈ ക്ഷത്രിയ കർത്തവ്യത്തെ ഒരിക്കലും മാറ്റിവെക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഭഗവാൻ കൃഷ്ണൻ വീണ്ടും വീണ്ടും ഇത് പറയുന്നുണ്ടെങ്കിൽ ഇതിൽ തീർച്ചയായിട്ടും ധർമ്മം ഇതിൽ തന്നെയാണ്. പക്ഷെ വികാരങ്ങൾ അർജുനെ വീണ്ടും പുറമോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അതിനെ മറികടന്നേ പറ്റൂ. എന്നിട്ട് ആ വെള്ളക്കുതിരകളുടെ ഞാണ് പിടിച്ചുകൊണ്ട് അർജുൻ പറഞ്ഞു, കൃഷ്ണ, തീർച്ചയായിട്ടും ശിഖണ്ഡി ജനിച്ചത് തന്നെ ഭീഷ്മരെ കൊല്ലാൻ വേണ്ടിയാണ്. ഭീഷ്മർ ശിഖണ്ഡിയെ കാണുമ്പോൾ തന്നെ ആയുധങ്ങൾ താഴെ വയ്ക്കും. അതുകൊണ്ട് ഭീഷ്മർ പറഞ്ഞതുപോലെ തന്നെ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി പിതാമഹനെ നമുക്ക് ആക്രമിക്കാം. ഞാൻ വേണ്ടുന്ന പോലെ ചെയ്യാം കേശവ എന്ന് പറയുക.